ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു day in my life video ആണ് കേട്ടോ. അപ്പോൾ ഇന്നിതാ രാവിലെ ശ്രീമോളൊക്കെ സ്കൂളിലേക്ക് പോയതിൻ്റെ ശേഷമാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഇതിപ്പോൾ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ ചോറിനുള്ള വെള്ളവും പിന്നെ ഇതാ കുറച്ച് പാലും കൂടി തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക, വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളം പാലൊക്കെ ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കിയുള്ള കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ഞാനൊരു പൊതിച്ചോറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചിട്ടില്ല കേട്ടോ ഉണ്ടാക്കണം എന്നുള്ളത്, പെട്ടെന്ന് അങ്ങോട്ട് തീരുമാനിച്ച് പൊതിച്ചോറ് ഉണ്ടാക്കുക എന്നുള്ളത്. അങ്ങനെയാണ് പൊതിച്ചോറ് മനസ്സിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ അതാ അരിയൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ റേഷൻ കടയിലെ അരിയാണ് കേട്ടോ ഇടുന്നത്. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ദാ ഞാൻ ചോറിൻ്റെ വെള്ളമൊക്കെ തിളച്ച് അപ്പോഴേക്ക് ഞാനിതാ അരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ തന്നെ മുഴുവനായിട്ട് തന്നെ ഒന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അപ്പോൾ ദാ ഞാൻ വേഗം തന്നെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കി ഇന്ന് പച്ചക്കറിയാണ് വെക്കുന്നത്. അപ്പോൾ മീനുണ്ട്, അയില, ചെറിയ അയിലയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഇതാ ഞാൻ ഈ പാലും പഴവും ഒന്ന് കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിപ്പോൾ എന്താ ഈ പാലൊക്കെ കഴിക്കുന്നതെന്ന്. അപ്പോൾ അതൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനതൊന്ന് വേഗം തന്നെ കുടിക്കുകയാണേ. അപ്പോൾ റോബസ്റ്റ് പഴമാണ് കേട്ടോ. ഞാൻ നേന്ത്രപ്പഴം കഴിക്കാറില്ല, റോബസ്റ്റ് പഴമാണ് കഴിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞു.
ഹലോ, അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇന്ന് ഒരു കാര്യം പറയാനുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതെന്താണെന്നുള്ളത് ഞാനിപ്പോൾ പറയാം കേട്ടോ. കുറേ വിചാരിച്ച് പറയണ്ട, പിന്നെ പറയാമെന്ന് വിചാരിച്ച്, പിന്നെ വിചാരിച്ച് ഒരു പറയാനൊരു ചമ്മലും ഒരു ടെൻഷനൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ പറയാതിരുന്നത്. അപ്പം പിന്നെ ഏതായാലും വിചാരിച്ച് ഇനിയിപ്പോൾ ഏതായാലും മുന്നോട്ടുള്ള വീഡിയോസിലൊക്കെ നിങ്ങൾ ചിലപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ ഞാൻ കാണിച്ചു തരാം. കുറേ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നൊന്നുമില്ല. അപ്പോൾ ഈ ഇന്നിപ്പോൾ ഒരു വീഡിയോ എടുത്തതിപ്പോൾ എത്ര വരെ എടുക്കാൻ പറ്റും എന്നുള്ളതും എനിക്കറിയില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇതാ കാണുന്നില്ലേ? അപ്പോൾ ഇതാ ഞാൻ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ രണ്ടെണ്ണം ഈ ശ്രീമോളുണ്ടായതിൻ്റെ ശേഷം രണ്ടെണ്ണം പിന്നെ വളർച്ചയില്ലായിട്ട് അബോർട്ട് ആക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു പേടിയാണ്, ഇനിയിപ്പോൾ എന്താണെന്നുള്ളത് അറിയില്ല. ഇപ്പം ത്രീ മന്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളടുത്ത് പിന്നെ ഞാൻ ഇപ്പോൾ വന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഒരു പേടി ചമ്മലും ഒക്കെ ആയിട്ട് പിന്നെ പറയണ്ടെന്ന് വെച്ച് പിന്നെ എനിക്ക് തോന്നി പറയാം, അതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഫസ്റ്റ് സ്കാനിങ് കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇനിയിപ്പോൾ മുന്നോട്ട് എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ, ദൈവത്തിൻ്റെ അടുത്തല്ലല്ലോ. അപ്പം പിന്നെ ഇനി ഒന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക.
അപ്പോൾ എന്തായാലും ഞാനിന്നൊരു day in my life video ആണല്ലോ എടുക്കുന്നത്. അപ്പോൾ അത് എത്രത്തോളം മുന്നോട്ട് എടുക്കാൻ പറ്റുന്നുള്ളത് അറിയില്ല. അപ്പോൾ നമുക്ക് നോക്കാം ഏതുവരെ എടുക്കാൻ പറ്റുന്നുള്ളതൊക്കെ. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ ഒരു രീതി ഇങ്ങനെയൊക്കെയാണ്. കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും പിന്നെ നമുക്ക് പറ്റുന്നിടത്തോളമൊക്കെ വീഡിയോ എടുക്കാം. ചില ദിവസങ്ങളിലൊന്നും എനിക്ക് എടുക്കാനും പറ്റില്ല, ചിലപ്പോൾ ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് എന്തായാലും എടുക്കാം. അപ്പോൾ അധികം സംസാരിക്കാനും കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏതായാലും നമുക്ക് ബാക്കിയുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു ടൈമിലുള്ള ഡേ ഡേ my ലൈഫൊക്കെ എടുക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ എൻ്റെ കാര്യങ്ങൾ കേട്ടില്ലേ? അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ചില ദിവസങ്ങളിലൊക്കെ എടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും പറ്റുന്ന പോലെയൊക്കെ ഞാൻ എടുക്കാറുണ്ട്. അപ്പോൾ ഇതാ പച്ചക്കറി ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു എന്താ പറയുക, സംസാരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അതുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ മീൻ അവിടെ ഒന്ന് മസാലയൊക്കെ തേച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വന്ന ഒരാശയമാണ് ഈ പൊതിച്ചോറ് എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ഞാൻ ഇതിനായിട്ട് ഒന്നും വാങ്ങിച്ചിട്ടുണ്ടാക്കിയിട്ടൊന്നുമില്ല. വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് വെച്ച് തട്ടിക്കൂട്ട് പൊതിച്ചോറ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് തന്നെ മീനൊന്ന് വറുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പേരിക്ക് ഞാൻ ക്യാരറ്റാണ് എടുത്തത്. അപ്പോൾ കുറച്ച് തേങ്ങയും കൂടി ചോപ്പറിലേക്ക് ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ എളുപ്പപ്പണിയാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ സമയം അടുക്കളയിൽ നിൽക്കാൻ പറ്റില്ല ഒരുപാട് സമയം. അത് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാമല്ലോ, ഈ ഒരു സാഹചര്യം ആകുമ്പം കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. കാരണം എനിക്ക് പിന്നെ ഭക്ഷണം ഉണ്ടാക്കി തരാനൊന്നും ഇവിടെ ആരുമില്ല, അച്ഛനും ഏട്ടനും അല്ലേ ഉള്ളൂ. അപ്പോൾ അച്ഛനാണെങ്കിൽ ഗ്യാസ് വരെ തുറക്കൂല, അച്ഛന് പേടിയാണ്. പിന്നെ ഏട്ടനും ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല. പിന്നെ ഞാൻ എനിക്ക് കഴിയുന്ന പോലെയാണ് ഒക്കെ ചെയ്യാറ്. ചില ദിവസങ്ങളിലൊന്നും തീരെ ഉണ്ടാക്കൂല കേട്ടോ, കാരണം പുറത്തുനിന്ന് വാങ്ങിക്കുകയായിരിക്കും ചെയ്യുക. അപ്പോൾ ഇന്ന് എന്തോ ഒരു ഉഷാറൊക്കെ വന്നപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും എന്നാൽ ഇന്നങ്ങോട്ട് ഉണ്ടാക്കാം. പിന്നെ ഒരു പൊതിച്ചോറും കൂടി ആയാൽ കുറച്ച് ദിവസമായിട്ടോ മനസ്സിലേക്ക് ഇങ്ങനെ വന്നിട്ട്, നമുക്ക് ഈ ഒരു സമയത്ത് അങ്ങനത്തെ ഒക്കെ ആ ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ കുറച്ച് ദിവസമായി മനസ്സിലേക്ക് ഇങ്ങനെ ഒരു പൊതിച്ചോറിൻ്റെ ഒരു ആഗ്രഹം വന്നിട്ട്, അപ്പം പിന്നെ ഏതായാലും ഒന്ന് പൊതിച്ചോറ് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിലേക്കുള്ള മുട്ടയും കൂടെ അങ്ങോട്ട് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ മുട്ടയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം തന്നെ ഇതൊക്കെ പൊതി ഒക്കെ കെട്ടി വെക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് രണ്ട് പൊതിയാക്കി വെക്കുന്നുണ്ട്, ശ്രീമോൾക്കും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം എനിക്കുള്ളതാ സെറ്റായിട്ടുണ്ട്. ഞാൻ വിളമ്പുന്നൊന്നും പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, ഒക്കെ വിളമ്പി വെച്ചതിന് ശേഷമാണ് കാണിക്കുന്നത്. അപ്പോൾ അതാ പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഒന്ന് പാക്ക് ചെയ്ത് വെക്കട്ടെ. അത് പാക്ക് ചെയ്ത് അവിടെ രണ്ട് പാക്ക് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് സമയം പോയി കിടന്ന്, പിന്നെ ഇത് വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഒന്നിച്ചങ്ങോട്ട് എടുക്കുകയല്ല കേട്ടോ, കുറച്ച് സമയം പോയി കിടക്കും, പിന്നെ വരും, അങ്ങനെയൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം പിന്നെ കുറച്ച് ടി വി ഒക്കെ കണ്ടിരുന്ന് പിന്നെ അതാ കുറച്ച് ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് അത്ര ക്ഷമയില്ല, ഞാൻ വേഗം തന്നെ പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പൊതി അങ്ങോട്ട് തുറന്നിട്ടോ. അപ്പം നല്ല അടിപൊളി എന്താ പറയുക, പൊതിച്ചോറ് നമ്മൾ വീട്ടിലുണ്ടാക്കി തന്നെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇതാ അടിപൊളി പൊതിച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത് കുട്ടിയൊക്കെ ഒന്ന് കഴിക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇതാ ഞാനൊന്നൊന്ന് ആസ്വദിച്ച് കഴിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പതിയെ കഴിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ഓക്കേ.